നമ്മുടെ പ്രിയ ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സംഗീതലോകം. മാപ്പിളപ്പാട്ട് ഗായകൻ അബ്ദുസലാം പുഷ്പഗിരിയാണ് അന്തരിച്ചത്. 74 വയസ്സായിരുന്നു. റബ്ബോടടുത്താൽ, പുന്നാരമാരന്റെ വരവും കാത്ത് എന്നീ ഗാനങ്ങൾ വൻ ഹിറ്റുകളായി മാറിയിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ അബ്ദുസലാം പുഷ്പഗിരിയെ തേടി എത്തിയിട്ടുണ്ട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. 74-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. മാപ്പിളപ്പാട്ട് സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.